രണ്ട് വാർഡുകളിൽ ഒരേ പേരുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ, ഇനീഷ്യലിൽ മാത്രമാണ് വ്യത്യാസം. വോട്ടർമാർ ആശയക്കുഴപ്പത്തിൽ. ഷൊർണൂർ നഗരസഭയിലെ നാലാം വാർഡ് തൃപ്പൂറ്റയിൽ അയൽവാസികളായ M Smitha U D F സ്ഥാനാർത്ഥിയായും P Smitha L D F സ്ഥാനാർത്ഥിയുമായാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനഞ്ച് ചുടുവാലത്തൂരിൽ ബാല്യകാല സുഹൃത്തുക്കളായ രണ്ട് സുജാതമാർ തമ്മിലാണ് മത്സരം.
തൃപ്പൂറ്റ വാർഡിലെ സ്ഥാനാർത്ഥികളായ രണ്ട് സ്മിതമാരും അയൽവാസികളാണ്. പല കാര്യങ്ങൾക്കും ഒന്നിച്ചാണ് ഇവർ യാത്ര ചെയ്യുന്നതെങ്കിലും ഇരുവരും ഒരേ വാർഡിൽ വ്യത്യസ്ത പാർട്ടികളിൽ മത്സരിക്കാനിറങ്ങുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്ന് ഇരുവരും പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി സ്മിതയാണ് ആദ്യം വാർഡിൽ പ്രചരണം ആരംഭിച്ചത്. പിന്നീടാണ് എം സ്മിതയെ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത്. പേരുകൾ പറഞ്ഞു വോട്ടു തേടുന്നതിനു പകരം ഇരുവരും ഇപ്പോൾ ചിഹ്നം പറഞ്ഞാണ് വോട്ടു തേടുന്നത്.
എങ്ങനെയാണ് പ്രചരണം എത്രത്തോളം ഉണ്ട്?
ആ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
എല്ലാ വീടുകളും കയറാൻ പറ്റുന്നത്?
ആ, എല്ലായിടത്തും കയറി.
ഇതെങ്ങനെയാണ്, അയൽവാസികളാണോ രണ്ടുപേരും, രണ്ട് സ്ഥാനാർത്ഥികൾ?
ആ ആ അതെ അതെ.
അതെ, അതൊന്ന് കൃത്യമായിട്ടൊന്ന് പറയാമോ എങ്ങനെയാണെന്നുള്ളത്?
ആ അവർ ആദ്യം വന്നു, നമ്മൾ പിന്നെ ഇങ്ങനെ വന്നു.
ഓക്കെ, പരിചയമുള്ള ആൾക്കാരാണ്.
ആ, അതെ അതെ.
ഓക്കെ, ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു സൗഹൃദ ബന്ധമുണ്ട്.
ആ ആ ഞങ്ങൾ നല്ല സൗഹൃദമാണ്.
ആ.
ആ, കുഴപ്പമില്ല.
ആദ്യം ആരാണ് സ്ഥാനാർത്ഥി വാർഡിന് നിശ്ചയിച്ച്?
ആ സ്മിതയാണ്, പി സ്മിതയാണ് വന്നത്.
സ്മിതയാണ്. ആ ആ പിന്നെ
ഞാൻ പിന്നെ വന്നു, യാദൃശികമായിട്ട് വന്നു.
യാദൃശ്ചികമായിട്ട് വന്നാണ്, പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഈ വാർഡുകളിലൊക്കെ നമ്മൾ വീട്ടില് പോകുമ്പോ സമയത്ത് ഈ ചിഹ്നം പറഞ്ഞ് വോട്ട് വയ്ക്കാറുണ്ടോ?
ആ, ഞാൻ പറയും കൈപ്പത്തിയിൽ വോട്ട് ചെയ്യണം എന്ന് പറയും. എം സ്മിതയാണ്, കൈപ്പത്തിയാണ് എന്ന് പറയും.
എത്ര വോട്ടർമാരാ വാർഡില്?
ആയിരത്തി മുന്നൂറ്റി എൺപത്.
നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് ചുടുവാലത്തൂരിൽ മത്സരിക്കുന്നതും ഒരേ പേരുള്ള രണ്ട് സഹപാഠികളാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ടി പി സുജാതയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സുജാതയുമാണ് പരസ്പരം മത്സരിക്കുന്നത്. ഷൊർണൂർ സെന്റ് തെരേസ സ്കൂളിലാണ് അഞ്ചാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ ഇരുവരും ഒരുമിച്ച് പഠിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി പി സുജാത ഷൊർണൂർ സർവീസ് സഹകരണ ബാങ്കിലെ റിട്ടയർഡ് അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്.
ഞാൻ സുജാത, പതിനാലാം വാർഡിലാണ് താമസം. പക്ഷേ പതിനഞ്ചിലാണ് നിൽക്കണത്. ഞാൻ ചെറുപ്പം മുതലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയുടെ മഹിളാ സമാജത്തിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. പിന്നെ എൻ എസ് എസിലെ താലൂക്ക് യൂണിയൻ സെക്രട്ടറിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ശ്രീകണ്ഠൻ എം പി ആയിട്ടുള്ള ബാങ്കിൻ്റെ ഡയറക്ടറാണ്. ഇപ്രാവശ്യം പതിനഞ്ചാം വാർഡ് പിടിക്കണം എന്നുള്ളൊരു വിചാരത്തിലാണ് നടക്കുന്നത്.
എങ്ങനെയാണ് ഈ
ഞങ്ങൾ രണ്ട് എതിർ സ്ഥാനാർത്ഥികൾ, രണ്ടാളും ക്ലാസ്മേറ്റുകളാണ്, കോൺവെന്റിൽ പഠിച്ചവർ. അത് കാരണം
രണ്ടുപേരുടെ പേരുകൾ എത്രത്തോളം ബുദ്ധിമുട്ടാവുന്നുണ്ട് ഒരേ സ്ഥലത്ത് പോയി വോട്ട് ചോദിക്കുമ്പോ?
വോട്ട് ചോദിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ടാളും സുജാത ചെയ്യാ കാരണം എന്ന് പറയുന്നുണ്ട്. ഞാൻ എം ആണ്, അവള് ടി പി ആണ്.
ചിഹ്നം പറഞ്ഞാണോ വോട്ട് ചോദിക്കുന്നത്?
കൈപ്പത്തി ചിഹ്നമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, എൻ്റെ ചിഹ്നം അതാണെന്നുള്ളത്.
ഓക്കെ, ക്ലാസ്മേറ്റ്സ് ആണെന്ന് എല്ലാവർക്കും അറിയാം.
ക്ലാസ്മേറ്റ്സ് ആണെന്ന് ഇപ്പം എല്ലാവർക്കും ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. പേപ്പറിൽ ഇങ്ങനെ വന്ന് ഒക്കെ കണ്ടപ്പോഴാണ് അറിഞ്ഞത്.
ഷൊർണൂർ ഒന്നാം വില്ലേജിൽ അപേക്ഷകൾ എഴുതി നൽകുന്ന ജോലിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സുജാതയുടേത്. ഒരേ നാട്ടുകാരായതിനാൽ പരസ്പരം കാണാറുണ്ടെങ്കിലും എതിരായി മത്സരിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും ഇരുവരും പറഞ്ഞു. ചുടുവാലത്തൂരിൽ കൈപ്പത്തിയും അരിവാൾ ചുറ്റിക നക്ഷത്രവും ഉയർത്തിക്കാണിച്ചാണ് ഇവരുടെ വോട്ട് തേടൽ. പെരുവമ്പ് പഞ്ചായത്തിലുമുണ്ട് സമാനമായ അവസ്ഥ. ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥികൾ തമ്മിലെ വ്യത്യാസം ഒരക്ഷരത്തിലാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജിതയും ബി ജെ പി സ്ഥാനാർത്ഥി അനിതയും. ഏതായാലും പേര് നോക്കാതെ ചിഹ്നം നോക്കി വോട്ട് ചെയ്താൽ പ്രശ്നമുണ്ടാകില്ലെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ വോട്ടർമാർക്കുള്ള ഉപദേശം. U T V news, Palakkad.